െല്ലാം കൂടെ ഞങ്ങൾ കിംസിൽ കൊണ്ടുപോയിട്ട് ഈ രോഗിയെ റിപ്പോർട്ട് വെച്ചിട്ട് ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം എന്ന് പറയുന്നു പറഞ്ഞിറങ്ങുന്നു ഇതിനിടയ്ക്ക് ഇവരെ ഞങ്ങളെ വിളിക്കുന്നു ഇപ്പോൾ ഒരു കാര്യം ഇതും കൂടെ വന്ന് മരിച്ചു ഞങ്ങളുടെ കണ്ണി മുമ്പിൽ അവർ ഒരു ചികിത്സയും കൊടുത്തിട്ട് ഓരോ മാറ്റങ്ങൾ വരുമ്പോഴും ഞങ്ങൾ ഡോക്ടേഴ്സിൻ്റെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പക്ഷെ ഇവർ ഒരു സീനിയർ ഡോക്ടർ പോലും ഈ പേഷ്യൻറ്റിനെ നോക്കിയിട്ടില്ല അഞ്ച് മണിക്കൂർ ഒരു ചികിത്സയും കിട്ടിയില്ല അവിടുത്തെ ഒരു ഡോക്ടറെ നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് പയനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞു അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ് തീരുന്നതിനിടയ്ക്ക് ഞങ്ങളുടെ ഈ ഇങ്ങനെ നിന്ന ആൾ പെട്ടെന്ന് നാൽപ്പത്തെട്ട് മണിക്കൂർ ചോദിച്ചത് അവരെ ഭാഗത്ത് ഒരു മിസ്റ്റേക്കും ഇല്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്കൊരു ടൈമാണ് അവർ ചോദിച്ചത് നമസ്കാരം തിരുവനന്തപുരത്തെ ഈ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തുന്നവരുടെ ജീവൻ രക്ഷിക്കാൻ ഈ ആശുപത്രിയിൽ ചികിത്സിക്കുന്നവർക്ക് കഴിയുമോ എന്ന ചോദ്യമാണ് നിലവിലിപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത് കാരണം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം സ്വദേശിയായ അഖിൽ മോഹനൻ എന്ന യുവാവിൻ്റെ ജീവൻ നഷ്ടമായത് ഈ ആശുപത്രി അധികൃതരുടെ അനാസ്ഥ മൂലമാണ് ഈ അഖിൽ മോഹൻ്റെ ബന്ധുക്കൾ ഇപ്പോൾ മറനാടനോട് സംസാരിക്കുകയാണ് മെനിക്കാൻ രാത്രി പത്ത് മണിക്ക് പുള്ളിക്കൊരു ചെറിയ ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്തു അങ്ങനെ അപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് ഫ്രണ്ട്സായിരുന്നു അപ്പോൾ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് മീൻസ് നമ്മൾ അനിയന്മാർ പയ്യന്മാരാണ് അവർ കാറിൽ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു അപ്പോൾ അമ്മയും എത്തി അപ്പോൾ മെഡിക്കൽ കോളേജിൽ ഒരു പത്ത് മണിയോട് കൂടിയാണ് മെഡിക്കൽ കോളേജിൽ എത്തിയത് മെഡിക്കൽ കോളേജിൽ എത്തിയതിന് ശേഷം പുള്ളിക്ക് അവിടെ വേറെ ട്രീറ്റ്മെൻ്റ് ഒന്നും കൊടുത്തില്ല ടൈമിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാത്തത് അവിടെ ഒന്ന് അവരുടെ എമർജൻസി ഇതായിരുന്നു രണ്ട് ഈ നെഞ്ചുവേദന മറ്റു കാര്യങ്ങളതായതുകൊണ്ട് ഐ സിയുയിൽ ബെഡില്ല ഒഴിവില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് അപ്പോൾ നമുക്ക് ഈ ഈ അല്ലേ പുള്ളിക്ക് ഉണ്ടായത് അപ്പോൾ എന്താണെന്നുള്ള ഇഷ്യൂ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല അപ്പോൾ അപ്പോഴത്തെ ഒരു നമുക്കൊരു സേഫ്റ്റി ഒരു ബെഡിൽ കിടക്കുന്നതിന് വേണ്ടിയിട്ട് പുള്ളിയെ നേരെ ശ്രീരാമകൃഷ്ണ മിഷൻ ഹോസ്പിറ്റൽ കൊണ്ടുപോകുന്നു അവിടുന്ന് ബ്ലഡ് ടെസ്റ്റും മറ്റു ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ കാർഡിയൊരു ഇഷ്യൂ ആണെന്ന് പറഞ്ഞു അപ്പോൾ കാർഡ് ആൻറ്റിയോഗ്രാം ചെയ്യാൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് അവർ അപ്പോഴേന്ന് പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് എസ് കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ചിത്രയിലോ അവിടെ എവിടെയെങ്കിലും മാറ്റാമെന്ന് പറഞ്ഞു അല്ലെങ്കിൽ ഇവിടെ തൊട്ടടുത്താണ് നിങ്ങൾ റിസ്ക് എടുക്കേണ്ട പെട്ടെന്ന് ഞങ്ങൾ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു അങ്ങനെ അവിടെ വിളിച്ചു പറഞ്ഞു നേരെ ഇവിടെ കൊണ്ടുപോകുന്നു ഏകദേശം ഒരു മണി അടുപ്പിച്ചതാണ് എസ് കെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത് കൊണ്ടുവന്നു ആ ടൈമിൽ കാർഡ് ജൂനിയർ ഡോക്ടേഴ്സ് അപ്പോൾ എമർജൻസി ഭാഗങ്ങാരാണ് എടുത്തത് അപ്പോൾ അവർ നോക്കിയിട്ട് പറഞ്ഞത് കാർഡിയൊരു ഇഷ്യൂ ആണെന്ന് പറഞ്ഞു അപ്പോൾ ഒരു ജൂനിയർ ഡോക്ടർ ഒരു ലേഡി പുള്ളിക്കാരി ഈ റിപ്പോർട്ടെല്ലാം ഇവിടെ വെച്ചിട്ട് സീനിയർ ഡോക്ടറായ രാജേഷ് സാറിന് അയച്ചു കൊടുത്തു പുള്ളി ഇതെല്ലാം പരിശോധിച്ചിട്ട് പറഞ്ഞു വേറെ പ്രോബ്ലം ഒന്നുമില്ല പുള്ളിക്കാരൻ ഓക്കെയാണ് പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഏകദേശം അഞ്ച് മണിക്കൂർ ഈ രോഗി അവിടെ തന്നെ ഇട്ടിരുന്നു ഇതിനിടയ്ക്ക് തന്നെ ഇവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട് കാർഡി ഒരു ഇഷ്യൂ ആണ് എന്ന് പറഞ്ഞ് അവർ തമ്മിൽ ർക്കുമായി ചികിത്സ അഞ്ചു മണിക്കൂർ ഒരു ചികിത്സയും കിട്ടിയില്ല ഈ അഞ്ചു മണിക്കൂറിന് ഇടയ്ക്ക് എൻ്റെ ചികിത്സ കിട്ടാതുകൊണ്ട് ഞങ്ങൾ പോലീസിൽ പരാതി നൽകി ഇവിടെ പൂജപ്പുര അവിടുന്ന് പോലീസ് വന്നു അവരും ആ ടൈമിൽ അവിടെ ഉണ്ടായിരുന്നു ചികിത്സ കിട്ടിയില്ല എന്നുള്ള കാര്യം അവിടെയും മുമ്പിലാണ് ഒരു കുഴപ്പമില്ലല്ലോ പെർഫെക്റ്റ് ആണെന്ന് പറയുകയില്ല നടന്നു കയറി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇതിനിടയ്ക്ക് രോഗിക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങി വൊമിറ്റിങ് ടെൻഡൻസി വൊമിറ്റിങ് വരുന്നുണ്ട് പിന്നെ ബോഡി ഷിവറിങ് വരുന്നുണ്ട് ഒരു അല്ലാത്തൊരവസ്ഥയിലായി ഈ ടൈമെല്ലാം ഞങ്ങൾ ഓരോ മാറ്റങ്ങൾ വരുമ്പോഴും ഞങ്ങൾ ഡോക്ടേഴ്സിൻ്റെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പക്ഷേ ഇവർ പറഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല അതെന്തെങ്കിലും മരുന്നിൻ്റെ ഇഷ്യൂ എന്നാണ് ഞങ്ങളോട് പറഞ്ഞത് ഈ പറഞ്ഞ് അപ്പോൾ ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യം ചെയ്തു നിങ്ങൾക്ക് അപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടറെ നിങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് പയ്യന വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞു അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ് തരുന്നതിനിടയ്ക്ക് ഞങ്ങളുടെ ഈ ഇങ്ങനെ കിടന്ന കിടന്നയാൾ പെട്ടെന്ന് അങ്ങ് പിന്നെ നമ്മൾ നേരെ കണ്ടിട്ടില്ല പുള്ളി കണ്ണും തുറന്ന് വായും തുറന്ന് കിടക്കുകയാണ് ഇതിനിടക്ക് അപ്പോഴാണ് അവർക്ക് ജീവൻ വെച്ചത് അപ്പോഴും ഉടനെ വന്നു വെന്റിലേറ്റർ കൊണ്ടുവന്ന് വെച്ചു അതുവരെ യാതൊരുവിധ ഒരുവിധ ചികിത്സയും ഞങ്ങളുടെ കണ്ണിന് മുമ്പിൽ അവർ ഒരു ചികിത്സയും കൊടുത്തിട്ടുണ്ട് ഒന്നിലുമല്ല അല്ല ഈ എമർജൻസി ഓക്സിജൻ മാസ്ക് മാത്രമാണ് അവർ കൊടുത്തത് എന്നിട്ട് ഇവിടെ പെട്ടെന്ന് തന്നെ മോളിൽ കൊണ്ടുപോയി ഐ സി സി യൂണിറ്റിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഐ സി സി യൂണിറ്റിൽ കൊണ്ടുപോയി ആ ടൈമിലാണ് കാടിയുടെ ഡോക്ടർ വരുന്നത് രാജേഷ് എന്ന് പറഞ്ഞ ഡോക്ടർ വരുന്നു ഞങ്ങളെ റൂമിലേക്ക് വിളിച്ചു റൂമിൽ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ആൻഡിയോഗ്രാം ചെയ്യാൻ പോവുകയാണ് ചോയ് അത് നോക്കിയാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ഈ വീണ് കിടന്ന ടൈമിലെ ഞങ്ങൾ പറഞ്ഞു പുള്ളിക്ക് നമുക്ക് എന്തോ ഇഷ്യൂ ഉണ്ട് എന്തോ ഇഷ്യൂ ആണ് നമുക്കറിയാം അവന് ജീവനല്ലേ നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ആൻറ്റിയോഗ്രാം ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിപ്പോൾ പെട്ടെന്ന് തോന്നുന്നു പറഞ്ഞാൽ ഞങ്ങൾ ആൻറ്റിയോഗ്രാം ചെയ്തിട്ടുണ്ട് ഒരു കുഴപ്പമില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഒരു കുഴപ്പമില്ലെങ്കിൽ ആൻഡിയോഗ്രാമിൽ ഇഷ്യൂ ഇല്ലെങ്കിൽ നിങ്ങൾ അടുത്തത് എന്ത് ചെയ്യാം അത് എക്കോ ചെയ്യാം എക്കോ ചെയ്ത് അറിയാൻ പറ്റും അറിയാൻ പറ്റും അത് കഴിഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും അടുത്ത് കഴിഞ്ഞ് സീറ്റ് ചെയ്യാൻ പറ്റും ഈ വെൻറ്റിലേറ്ററിൽ കിടക്കുന്ന ആളിനെയാണ് സീറ്റ് ചെയ്യാൻ പറയുന്നത് പക്ഷേ എക്കോയും ചെയ്തിട്ടില്ല റിപ്പോർട്ടിൽ എക്കോ ഇല്ല ഇത് കഴിഞ്ഞു ഞങ്ങൾക്ക് ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ എന്താണ് അതിനകത്തുള്ള ഒരു ഹിസ്റ്ററി പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല ഒരു രീതിയിലുള്ള ഹിസ്റ്ററി ഞങ്ങൾക്ക് തന്നിട്ടില്ല അങ്ങനെ ഞങ്ങൾ ഇഷ്യൂ ഉണ്ടാക്കി ഇഷ്യൂ ഉണ്ടാക്കിയപ്പോൾ ഇഷ്യൂ ഉണ്ടാക്കുന്നതിന് വേറൊരു കാരണം ഉണ്ടായിരുന്നു നമ്മുടെ കുടപ്പനക്കുന്നിലുള്ള പ്രമോദ പ്രമോദം എന്നല്ല പ്രമോദം എന്ന് പറയുന്നത് ചേട്ടൻ്റെ അവരെ ഫാമിലി വന്നിട്ട് അവർക്ക് സ്ത്രീ ചിത്രയിലോട്ട് ഈ പുള്ളിയെ മാറ്റണമെന്ന് പറഞ്ഞു അപ്പോൾ മാറ്റാം എന്ന് പറയുന്നതല്ലാതെ മാറ്റുന്നുമില്ല ഇവരെ കയറി കാണിക്കുന്നുമില്ല അങ്ങനെ ഞങ്ങളും അവരുടെ വീട്ടുകാരും തമ്മിൽ അവിടെ ഇഷ്യൂ ഉണ്ടാക്കിയപ്പോൾ ആ ചേച്ചിക്ക് കാണാനുള്ള അവസരം കൊടുത്തു കാണാനുള്ള അവസരം കൊടുത്ത് അതിനകത്ത് കയറിയപ്പോൾ പുള്ളി ഡെഡ് ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വിളിച്ച് കയറ്റിയപ്പോൾ ആ പുള്ളി ഡെഡായി പുള്ളിക്ക് ആൻജിയോഗ്രാം കിട്ടാത്തതിൻ്റെതാണ് ആൻഡി ഇന്നലെ വന്നപ്പം ആൻജിയോഗ്രാം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നമ്മളതേ സിറ്റുവേഷനായിരുന്നു നമ്മളുടെ ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൻജിയോഗ്രാം ചെയ്തു കഴിഞ്ഞാൽ പുള്ളിക്ക് ഒരു കുഴപ്പമില്ല ആൻജിയോഗ്രാം ചെയ്യാന്നുള്ള അസുഖം മാത്രമേ ഉള്ളൂ ഹാർട്ട് അറ്റാക്ക് രണ്ട് പോസിറ്റീവ് കാണിച്ചു മിഷ്യൻ തകരാറിലാണെന്ന് അവരോട് പറഞ്ഞു ഇന്നലെ ആ പേഷ്യൻ്റെ ഈ ഡെത്തായ പേഷ്യന്റിനോട് പറഞ്ഞു ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റത്തില്ല ഇവിടുത്തെ മിഷ്യൻ തകരാറിലാണ് അവർ പറഞ്ഞു മരിച്ചു ടൈമിൽ സെയിം ശ്രീചിത്ര അവർക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ ടൈം വേണം നാൽപ്പത്തെ മണിക്കൂർ ചോദിക്കുന്നത് ഈ നാല് മണിക്കൂർ ലാഗ് ചെയ്തത് എങ്ങനെ കവർ ചെയ്യുക ആ മെഡിസിൻ അവർ കൊടുത്തു അവർ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കി ഞങ്ങൾ ഇഷ്യൂ ഉണ്ടാക്കി തുടങ്ങി ആ സമയത്ത് ഒരു മെഡിക്കൽ ബോർഡ് കൂടി നേരെ ഞങ്ങൾ അതിനകത്ത് വിളിച്ചു വിളിച്ചിട്ട് ഒരു ശ്യാം സുന്ദർ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ സൂപ്രണ്ട് എന്ന് പറയുന്ന ഒരാളാണ് ഇത് ലീഡ് ചെയ്തത് എന്നിട്ട് ഓരോരുത്തരെ പരിചയപ്പെടുത്തി ഞാനും എൻ്റെ ഒരു പുള്ളിയുടെ അളിയനും കൂടെയാണ് അതിനകത്ത് കയറുന്നത് അവർ പറയുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ ഞങ്ങൾ കേട്ടു ക്ഷ്യാമയോട് ഇരുന്ന് കേട്ടു ലാസ്റ്റ് ഞങ്ങൾ രണ്ട് ക്വസ്റ്റിനെ ചോദിച്ചോളൂ ഒന്ന് അകലേ നിങ്ങൾക്ക് ജീവനോട്ട് തരാൻ പറ്റും രണ്ട് ഈ നാല് മണിക്കൂർ ലാഗ് ചെയ്തതിന് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ ഞങ്ങൾ നാല് മണിക്കൂർ നോക്കിയതാണ് എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത് ഞങ്ങൾ നോക്കിയതാണ് അതുവരെ അപ്പോൾ ഞങ്ങൾ ചോദിച്ചാൽ അതുവരെ പ്രശ്നം ഉണ്ടായതിന് ശേഷം നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കോളാം എന്ന് ചോദിച്ചു അപ്പോൾ അത് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞങ്ങൾക്കറി നിങ്ങൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണ് ഞങ്ങളുടെ ചെറുക്കനാണ് ഈ പ്രശ്നം ഇത് പറഞ്ഞു അപ്പോൾ ഇയാൾ അപ്പോഴത്തേക്കും പുള്ളിയുടെയൊക്കെ അവരുടെ രൂപം പറഞ്ഞു ഞങ്ങളുടെ സ്റ്റാൻഡ് ഇതാണെന്ന് അവർക്ക് മനസ്സിലായി അപ്പോൾ ഇവർ പറഞ്ഞു നിങ്ങൾ നിങ്ങളെന്താണെന്നുള്ളത് നിങ്ങൾ നോക്കിയോളാം പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളെ കയ്യിൽ മീഡിയയില്ല പോലീസ് ഇല്ല ആരുമില്ല പക്ഷേ നമ്മൾ സാധാരണക്കാരായി നമുക്ക് ചെയ്യാൻ പറ്റും നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞു അത് നിങ്ങൾ ചെയ്യാനുള്ള ചെയ്യുമെന്ന് പറഞ്ഞു പുള്ളി ആ അതുവരെ ഹിസ്റ്ററി തന്നിട്ടില്ല ഞങ്ങൾ പറഞ്ഞു ഇതുവരെയുള്ള രോഗി റിപ്പോർട്ട് കിട്ടണമെന്ന് പറഞ്ഞു ഈ സാധനം തന്നത് മരണപ്പെട്ടതിന് ശേഷമാണ് ഈ സാധനം തന്നത് മരണപ്പെട്ടെന്ന് ഡിക്ലെയർ ചെയ്യാം അങ്ങനെ മെഡിക്കൽ ഇത് കഴിഞ്ഞു ഞങ്ങളെല്ലാം ഇഷ്യൂ ആയി ചാനലിലേറെ വിളിച്ചു ഇതിൻ്റെ അത് ജന ടി വി ഒക്കെ വന്ന് ബൈറ്റൊക്കെ എടുത്തു പക്ഷേ അത് അവർ അത് വഴി നിലവിലെ അവർ പറയുന്നത് അങ്ങോട്ടാണ് വരുന്നത് അതിന് ശേഷം ഫ്രണ്ടിൽ ഈ മൊത്തത്തിൽ ഇഷ്യൂ ആവുന്നു ക്യാബിനിലൊക്കെ ഇഷ്യൂ ആയി തുടങ്ങുന്ന സമയത്ത് വീണ്ടും പോലീസ് വരുന്നു ഇവിടുന്ന് പൂജപ്പൊലയിൽ നിന്ന് പോലീസ് വരുന്നു പോലീസുമായിട്ട് സംസാരിക്കുന്നു പിന്നെ മീഡിയാസൊക്കെ വരുന്നു അങ്ങനെ വീണ്ടും ഒരു മെഡിക്കൽ യോഗം ഇതിനകത്ത് കൂടുന്നു കൂടി കൂടിയിട്ട് ഞങ്ങൾ എന്നെ വീണ്ടും അതിനകത്ത് വിളിച്ചു ഞാൻ ഞാനതിനകത്ത് കയറി പോലീസ് സ്റ്റേഷനിലെ സാറും ഉണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് പുള്ളിക്ക് ഒരു ശതമാനവും ഇവർ നാൽപ്പത്തെട്ട് മണിക്കൂറാണ് പറയുന്നത് ഒരു ശതമാനമെങ്കിലും പോസിബിലിറ്റി റിക്കവർ ചെയ്ത് വരാനുണ്ടെങ്കിൽ ഞങ്ങൾ കൊ അപ്പോൾ ഇവർ എഡ്മോ എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എഡ്മോ എന്ന് പറയുന്ന ഒരു മെഷീൻ വെച്ചിട്ട് അതിവിടെയില്ല കിംസിലും പി ആർ എസിലും മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ തയ്യാറാണ് ഞങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ് അത് എക്സ്പെൻസീവാണ് ഞങ്ങൾ എന്ത് ചെയ്തു ഞങ്ങൾ കൊണ്ടുപോകാം അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും ഈ പോലീസിൻ്റെയൊക്കെ മുമ്പിൽ വെച്ച് അവർ പറഞ്ഞത് നിങ്ങൾ ഈ റിപ്പോർട്ടെല്ലാം കൂടെ ഞങ്ങൾ കിംസിൽ കൊണ്ടുപോയിട്ട് ഈ രോഗിയെ റിപ്പോർട്ട് വെച്ചിട്ട് ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം എന്ന് പറയുന്നു പറഞ്ഞിറങ്ങുന്നു ഇതിനിടയ്ക്ക് ഇവരെ ഞങ്ങളെ വിളിക്കുന്നു ഇപ്പോൾ ഒരു കാർഡ് ഇതും കൂടെ വന്നു മരിച്ചതെന്ന് പറയും ഇങ്ങനെയാണ് സംഭവിച്ചത് ഏഴ് മുപ്പതിന് മരിച്ചെന്നാണ് അവർ പറയുന്നത് ഇത് ഈ രാവിലെ ഏകദേശം ഒരു മൂന്നര നാല് കൂടി തന്നെ നമ്മുടെ മുമ്പിൽ വെച്ചയാൾ ഡെത്തായി ഇത് നമ്മൾ അവിടെ നിന്നൊരു ഡോക്ടറിൻ്റെ വായി അണൊഫിഷ്യലായിട്ട് ഞങ്ങൾ കേട്ടതാണ് ഇവർ ഞങ്ങൾക്ക് തന്ന മെഡിക്കൽ റിപ്പോർട്ടിൽ ഈ അഞ്ച് മണിക്കൂറ് ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്തില്ല ആ അഞ്ച് മണിക്കൂറുള്ള ട്രീറ്റ്മെൻറ്റെന്ന് പറഞ്ഞ് വെറുതെ ഒരു ഫേക്ക് കുറേ സാധനങ്ങൾ ഞങ്ങൾ സൈൻ അവസാനം ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് വെൻ്റിലേറ്ററിലുള്ള കൺ കൺസേൺ ലെറ്റർ വരെ ഞങ്ങളെ കൊണ്ട് മരിച്ചതിന് ശേഷം ആണ് ഒപ്പിടീച്ച് വാങ്ങിക്കുന്നത് ഞങ്ങൾ ആകെ ഒരു കൺസേൺ കൊടുത്തിട്ടുള്ളത് ആ ടൈമിൽ ആൻറ്റിയോഗ്രാം ചെയ്യാനുള്ള സാധനം മാത്രമേ കൊടുത്തുള്ളൂ ഇതെല്ലാം മരണപ്പെട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വെൻറ്റിലേഷറിൻ്റെ സൈനികം വരുന്നത് പരാതി ഞങ്ങൾ ആ ടൈമിൽ ചികിത്സ കിട്ടാത്ത ടൈമിൽ നമ്മൾ കൊടുത്തു പോലീസ് ആ സ്പോട്ടിൽ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് അതെ കോപ്പി ഞങ്ങൾക്ക് ഈ ഈ വന്ന രാജേഷ് എന്ന് പറയുന്ന ഈ റിസൾട്ട് മൊത്തം അയച്ച് കൊടുത്തിട്ടുണ്ട് ഈ രാജേഷ് ഡോക്ടറിന്റെ ജൂനിയർ ആണ് പറഞ്ഞത് ഈ കാർഡ് സംബന്ധമായിട്ട് യാതൊരു കുഴപ്പവും ഇല്ല നിങ്ങൾക്ക് ഇപ്പൊ തന്നെ വീട്ടിൽ പോവാൻ നമ്മളുടെ പറഞ്ഞത് അതായത് നമുക്ക് ആവശ്യമില്ലാത്ത ഹോപ്പ് തന്നത് ഇവർ തന്നെയാണ് ഈ അവസാനം ഈ അൺഒഫിഷ്യലായിട്ട് ഈ ഡോക്ടർ പറഞ്ഞു ഈ കാഷ്വാലിറ്റി നിന്ന് ഡോക്ടർ പറയുന്നത് അവരെയും കൂടെ ബാധിക്കും അൺഒഫിഷ്യലായിട്ട് ഈ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ഇവിടുന്ന് അത് ആ ലാസ്റ്റ് അഞ്ച് മിനിറ്റ് മുൻപ് നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്നുള്ളത് ഈ കാർഡിയ ഡോക്ടർ ഇവിടെ വരത്തില്ല രാജേഷ് എന്ന് പറയുന്ന ഡോക്ടർ വരത്തില്ല എന്നാണ് പറയുന്നത് ഒരു സീനിയർ ഡോക്ടർ പോലും ഈ പേഷ്യൻറ്റിനെ നോക്കിയിട്ടില്ല പേഷ്യൻ്റെ അഞ്ച് മണിക്കൂറിന് പേഷ്യൻ്റെ ഒരു കുഴപ്പമില്ലായിരുന്നു കുഴപ്പമില്ല ഇട്ടിരുന്നു അഞ്ച് മണിക്കൂർ കൊടുത്തിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ മാസ്ക് മാത്രമേ മാറ്റിയിട്ടുള്ളൂ മാസ്ക് മാറ്റി അനുഭവിക്കുന്നില്ല അവർ ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ചോദ്യം നമ്മളെ ചോദിച്ചു ഇൻഷുറൻസ് ഉണ്ടോ കയ്യിൽ പേയ്മെൻറ് ഉണ്ടോ ഇൻഷുറൻസ് ഉണ്ടോ കയ്യിൽ പേയ്മെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചു നമ്മൾ ഇൻഷുറൻസ് ഇല്ല എന്ന് പറഞ്ഞു പേയ്മെന്റ് എത്ര പേയ്മെന്റ് ആണെങ്കിലും നമ്മൾ അടയ്ക്കാന്ന് പറഞ്ഞു ആദ്യോഗ്രാമിൽ അവ വൺ പോയിൻറ്റ് മുതൽ ടു ലാക്സ് വരെ ആവുമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ സൈൻ ചെയ്ത് കൊടുത്തു ഇതും സൈൻ ചെയ്ത് കൊടുത്തു അടുത്തുള്ള എന്ത് ട്രീറ്റ്മെൻറ്റും ഞങ്ങൾ എങ്ങനെ വേണോ ചെയ്യാമെന്ന് പറഞ്ഞു അതിന് ശേഷമാണ് ഈ വെന്റിലേറ്ററിൽ എടുത്ത് എല്ലാം മരണപ്പെട്ടെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ആണ് പുള്ളി എടുത്തുകൊണ്ട് പോയത് പിന്നെ അവർ ചെയ്തത് ഈ ഡെഡ് ബോഡിക്കകത്ത് ചെയ്ത പരിപാടികളാണ് ഇതെല്ലാം ഞങ്ങളെ അതായത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് അവർ ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മനുഷ്യൻ നമുക്ക് മനസ്സിലാവും നാൽപ്പത്തെട്ട് മണിക്കൂർ ചോദിച്ചത് അവരുടെ ഭാഗത്തൊരു മിസ്റ്റേക്കും ഇല്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്കൊരു ടൈം അവർ ചോദിച്ചതാണ് അത് നമുക്ക് മനസ്സിലാവും ഈ രണ്ടര മൂന്ന് രണ്ട് മണിവരെ അതായത് തലേ ദിവസം രാത്രി ഒരു മണി മുതൽ ഈ രണ്ട് മണിവരെ ഒരു രീതിയിലുള്ള ഒരു റിപ്പോർട്ട് പോലും അതായത് എന്താണ് രഹിക്കുള്ളത് എന്നുള്ളത് ഞങ്ങളിത് പുറകെ നടന്ന കെഞ്ചി ചോദിക്കുകയാണ് എന്താണ് പുള്ളിക്ക് പറ്റിയത് ഇപ്പോൾ കാർഡിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആണോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ടെസ്റ്റ് നിങ്ങൾ ചെയ്തു നോക്കൂ നോക്കിയിട്ട് പുള്ളിക്ക് എന്താണ് അതനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാമല്ലോ അതുപോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല ഞങ്ങൾക്ക് മാത്രമൊന്നുമല്ല ഈ പറഞ്ഞ ഒരു പേഷ്യൻസിന് അവർ കൊടുത്തിട്ടില്ല അത്ര നിരുത്തരാതരമായ ഒരു കാര്യമാണ് ഈ ഹോസ്പിറ്റലിൽ നമുക്ക് ഉണ്ടായിട്ടുള്ളത് സ്പെഷ്യലീകരണം ഞങ്ങൾ ഈ മീറ്റിംഗ് മീറ്റിങ്ങിൽ തന്നെ അവർ പറഞ്ഞു ഞങ്ങൾ ചെയ്യാനുള്ള ഒക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഇനി അതും ആ ടൈം മുതൽ ഈ ടൈം വരെ അവർ പറയുന്നത് ഒരു പോസിബിലിറ്റി ഇല്ല നിങ്ങൾ കൊണ്ടുപോയിട്ടും ഒരു പോസിബിലിറ്റി ഇല്ല എന്നുള്ളതാണ് പറയുന്നത് അങ്ങനെ ആ ഒരു പെർസെൻറ്റേജ് ആ ഒരു പെർസെൻറ്റേജ് അവർ പറഞ്ഞതിൽ ഞങ്ങൾ പറഞ്ഞു മിറാക്കൾ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ദൈവമുണ്ട് ആ ഒരു ദൈവത്തിൽ നമ്മൾ വെച്ച് നമ്മൾ കൊണ്ടുപോകാം കിംസിൽ നമ്മൾ കൊണ്ടുപോകും പകുതി നമ്മളിവിടെ നാളെ വിട്ട് റിപ്പോർട്ടും വിട്ട് പകുതിയാകുമ്പോഴാണ് പറയുന്നത് ഒട്ടനെ വന്ന് പറയാം ആ കഴിഞ്ഞു ഇപ്പോൾ ഒരു ഇതുകൂടെ ഉണ്ടായി മരിച്ചെന്ന് പറയാം അവർ പറയുന്നത് ഇന്നലെ രാത്രി ഏഴ് മുപ്പതിനാണ് മരിച്ചതെന്ന് പക്ഷേ രാവിലെ മൂന്ന് മണി കഴിഞ്ഞപ്പോൾ മരിച്ചു ഞങ്ങളുടെ മുമ്പിൽ വെച്ച് മരിച്ചു വെന്റിലേറ്ററിൽ ഇട്ട് ഇട്ട് വെറുതെ വേണ്ടി ഇട്ടിട്ട് അല്ലെങ്കിൽ വേറെയുള്ള ടെസ്റ്റുകൾ ചെയ്യുന്നതിന് കാശ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് നേരത്തെ ഫാമിലി എന്ന് ഞങ്ങൾ അത് കൊടുത്തേക്ക് നാളെ കുഞ്ഞിന്റെ നൂല് കെട്ടാണ് മുപ്പത് ദിവസമായിട്ടേ ഉള്ളു കുഞ്ഞിന് എന്ത് പറയാ കൊച്ചിൻ്റെ കൂടെ പോയി നമ്മൾ എന്ത് പറയും അവന്റെ വൈഫിൻ്റെ കൂടെ ഞങ്ങൾ എന്ത് പറയും ഞങ്ങൾ ഇതുപോലെ നടന്നു വന്ന പയ്യനാണ് അവനെ നമ്മൾ ഏത് രീതിയിൽ ഇപ്പൊ അവിടെ കൊണ്ടുപോകും ഇതൊക്കെ അവർക്ക് അറിയാമോ ഇവര് അയാൾ പറഞ്ഞ ഡയലോഗ് അയാളുടെ അ ദാഷ്ടിയോ അയാൾ പറഞ്ഞെന്ന് വെച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് കുറേ കാലങ്ങളായിട്ട് മീഡിയ നിങ്ങൾ മീഡിയ നമ്മൾ പറയാം വിശ്വാസിക്കത്തില്ല ആ ഒരു ചിരിച്ചുകൊണ്ടാണ് ഇയാൾ പറഞ്ഞത് നിങ്ങൾ മീഡിയ വിളിച്ചോ നിങ്ങൾ പോലീസിനെ വിളിച്ചോ അത് നിങ്ങൾ എന്തോ ചെയ്തോ അവിടെ ഡി എംഒ എന്തൊക്കെയാ കൊറേ നമുക്ക് മനസ്സിലാകുന്ന കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് അത് നിങ്ങൾ ഞാപ്പം ഞങ്ങൾ ഇവിടെ ഇരിക്കണം നിങ്ങൾ എന്തോ ചെയ്യിരിക്കണമെങ്കി ഇരുന്നോ നിങ്ങൾ പോകണമെങ്കിൽ പോയിക്കോ ഇതൊക്കെയാണ് ഞങ്ങളോട് പറയുന്നത് ഒരു ഹോപ്പ് എന്ന് പറയുന്ന ഒരു വേടുണ്ട് ഒരു ഹോപ്പ് അത് അവർക്ക് തരാം ഒരു ശതമാനം കൊണ്ട് നമ്മൾ പരിശ്രമിക്കാം അതിൽ നിങ്ങൾക്ക് കിട്ടും അതല്ല അങ്ങനെ പറയുന്നത് ഞപ്പം പോലീസ് വിളിച്ച് പോലീസ് വന്ന് പോലീസ് ആ മീറ്റിംഗ് സമയത്ത് പോലീസ് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാർ നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കൂ സാധ്യത ഉണ്ടോ ഞങ്ങൾ പറഞ്ഞിട്ട് ഇവർ പറയുന്നില്ല പോലീസ് വിളിച്ച സമയത്ത് പുള്ളി ഞങ്ങളുടെ മുമ്പിലാണ് സാധ്യതയില്ല സാധ്യതയില്ല എന്നതിൻ്റെ അർത്ഥം എന്താണ് ഓൾറെഡി മരിച്ചു കഴിഞ്ഞു ഞങ്ങൾ ചോദിച്ചു ഓക്കെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞു നിങ്ങൾ ഞങ്ങൾക്ക് തരാൻ പോകുന്ന റിസൾട്ട് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ പറയും ഞങ്ങളെ കൊണ്ട് ചെയ്യാനുള്ള എല്ലാം ചെയ്തു കഴിഞ്ഞു എന്നല്ലേ നിങ്ങൾ പറയാൻ പോകുന്നത് അയാൾക്കും ഇല്ല അങ്ങനെ ഞങ്ങൾ മെൻ്റലി മെൻ്റലി മാക്സിമം ടോർച്ചറുകളെല്ലാം ഉണ്ടാവും ആ അമ്മ അവിടെ ആ ഐ സിയുവിൻ്റെ ഫ്രണ്ടിലിരുന്നു അവർ അവരെ ഒന്ന് കാല് പിടിച്ചിട്ടാണ് ഒന്ന് കാണാൻ പോലും സമ്മതിച്ചത് കാല് പിടിച്ചിട്ട് പിന്നെ അവർ പിന്നെ ഇഷ്യൂസ് ആയൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ കാണിച്ചു തുടങ്ങി ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇവരെ ഈ ഇവരെ ഈ ഭാഗത്തു നിന്നുള്ള നാല് മണിക്കൂറ് ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയ നാല് മണിക്കൂറിലാണ് അവനെ നഷ്ടപ്പെട്ടത് നാല് മണിക്കൂറിൽ